ഗതാഗത മന്ത്രി ശ്രീ ഗണേഷ് കുമാറിനോടും ഒക്കെ പറയാനുള്ളത്, ശ്രീ ബാലകൃഷ്ണപിള്ളയുടെ തറവാട്ടിൽ നിന്ന് ഒരു പൈസ ഞങ്ങൾക്ക് വേണ്ട. ശ്രീ പിണറായി വിജയനും ബാലഗോപാലിനോടും പറഞ്ഞു, AKG സെന്ററിലെ ഒരു പൈസയും ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ അർഹതപ്പെട്ട പൈസയാണെങ്കിൽ, DA ഞങ്ങളുടെ അവകാശമാണെങ്കിൽ അത് KSTS employees നേടിയെടുക്കുക തന്നെ ചെയ്യും. നിരവധി ആളുകൾ, മന്ത്രിമാരുടെ പൊന്നോമനകള്, ഭാര്യമാര് തുടങ്ങി MLA-മാരുടെ നേതാക്കളുടെ മുഴുവൻ ഭാര്യമാര് പിൻവാതിൽ നിയമനത്തിലൂടെ DA ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കണം, KSRTCയിലെ ജീവനക്കാർ ഇവരെല്ലാം വന്നത് വരെ ഓടുപൊളിച്ച് ഇറങ്ങിയതല്ല, പിൻവാതിൽ നിയമനമല്ല. മറ്റെല്ലാ സർക്കാർ ജീവനക്കാരും ചെയ്യുന്നത് മാതിരി PSC എഴുതി മെറിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട് സർക്കാർ ജീവനക്കാരായി വന്നതാണ്. DA ലഭിക്കണം, ഞങ്ങൾക്കും ജീവിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പിണറായി വിജയൻ സർക്കാരിൻ്റെ, ഇല്ലെങ്കിൽ ഗണേഷ് കുമാറിൻ്റെ, ഇല്ലെങ്കിൽ KN ബാലഗോപാലിൻ്റെ ധനകാര്യ വകുപ്പിൻ്റെ അഹന്ത നിറഞ്ഞ മറുപടി, 1% DA പോലും KSRTCയിലെ ജീവനക്കാർക്ക് നൽകില്ല എന്ന അഹന്ത നിറഞ്ഞ മറുപടിക്ക് ബദലായി ഈ സ്ഥാപനത്തിൽ DA വാങ്ങിച്ചെടുക്കുമെന്ന് നിശ്ചയദാർഢ്യത്തോട് നടത്തിയ സമരമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള സമരങ്ങൾ KSTS employees Sangh നടത്തിയിട്ടുണ്ട്. ഒരു കാരണവശാലും ശമ്പള പരിഷ്കരണം നടപ്പിലാക്കില്ല, നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച ഇവിടുത്തെ അംഗീകൃത പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളെ വെല്ലുവിളിച്ചുകൊണ്ട് അംഗീകാരത്തിന് ശേഷം ഈ KSTSലെ ഈ KSRTCയിലെ മുഴുവൻ ജീവനക്കാർക്കും ശമ്പള പരിഷ്കരണം വാങ്ങിക്കൊടുത്ത സംഘടനയാണ് KSTS employees Sangh. അതുകൊണ്ട് തന്നെ ഈ DA, അർഹതപ്പെട്ട DA, എനിക്ക് ഗതാഗത മന്ത്രി ശ്രീ ഗണേഷ് കുമാറിനോടും ഒക്കെ പറയാനുള്ളത്, ശ്രീ ബാലകൃഷ്ണപിള്ളയുടെ തറവാട്ടിൽ നിന്ന് ഒരു പൈസ ഞങ്ങൾക്ക് വേണ്ട. ശ്രീ പിണറായി വിജയനും ബാലഗോപാലിനോടും പറഞ്ഞു, AKG സെന്ററിലെ ഒരു പൈസയും ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ അർഹതപ്പെട്ട പൈസയാണെങ്കിൽ, DA ഞങ്ങളുടെ അവകാശമാണെങ്കിൽ അത് KSTS employees നേടിയെടുക്കുക തന്നെ ചെയ്യും. അതിലൊരു തർക്കവും വേണ്ട. നമുക്കറിയാം, ഈ സർക്കാരിൻ്റെ കീഴിൽ നിരവധി ആളുകൾ, മന്ത്രിമാരുടെ പൊന്നോമനകള്, ഭാര്യമാര് തുടങ്ങി MLA-മാരുടെ നേതാക്കളുടെ മുഴുവൻ ഭാര്യമാര് പിൻവാതിൽ നിയമനത്തിലൂടെ DA ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കണം, KSRTCയിലെ ജീവനക്കാർ ഇവരെല്ലാം വന്നത് വരെ ഓടുപൊളിച്ച് ഇറങ്ങിയതല്ല, പിൻവാതിൽ നിയമനമല്ല. മറ്റെല്ലാ സർക്കാർ ജീവനക്കാരും ചെയ്യുന്നത് മാതിരി PSC എഴുതി മെറിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട് സർക്കാർ ജീവനക്കാരായി വന്നതാണ്. അതുകൊണ്ട് തന്നെ അനർഹരായ ആളുകൾ, നിങ്ങളുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർ, നിങ്ങളുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ DA വാങ്ങുന്നുവെങ്കിൽ അർഹരായ ഈ തൊഴിലാളികൾക്കും DA നൽകണമെന്ന് പറയാനാണ് മാന്യമായ അഭ്യർത്ഥനയാണ് KSTS employees സംഘിന് ഈ സർക്കാരിന് മുമ്പിൽ വെക്കാനുള്ളത്.
അതല്ലാത്ത പക്ഷം ഈ സർക്കാരിൽ നിന്ന് ചോദിച്ചു വാങ്ങുക എന്നത് ഇനി പ്രതിഷേധത്തിലൂടെ ഇല്ലെങ്കിൽ പ്രതിഷേധ പരിപാടിയിലൂടെ വാങ്ങുക എന്നത് മാറ്റി നിർത്തി ഈ സർക്കാരിനെതിരെ പിടിച്ചു വാങ്ങേണ്ട സാഹചര്യത്തിലേക്ക് KSTS employees Sangh മുന്നോട്ട് പോകേണ്ട സാഹചര്യം ദയവ് ചെയ്ത് സൃഷ്ടിക്കരുത് എന്നാണ് പറയാനുള്ളത്. നമുക്കറിയാം, ഈ സാഹചര്യത്തിൽ ഏകദേശം കഴിഞ്ഞ 9 വർഷമായി ഈ സർക്കാരിന്റെ പിടിപ്പുകേടിനെതിരെ KSRTCയെ അവഗണിക്കുന്നതിന് എതിരെ നിരന്തരം സമരം നടത്തുന്ന സംഘടനയാണ് KSTS employees Sangh. നമുക്കറിയാം, ഈ സർക്കാരിന്റെ പോരായ്മകളെല്ലാം നമുക്കറിയാം. എങ്ങനെയാണ് ഒരു സർക്കാർ, രണ്ട് സർക്കാരുകൾ തമ്മിൽ അല്ലെങ്കിൽ എങ്ങനെയാണ് ഓരോ സ്ഥാപനത്തെ കൊണ്ടു നടക്കുന്നത്, ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥത എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏകദേശം ഇതേ കാലഘട്ടത്തിൽ 2014 നരേന്ദ്രമോദി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നത്. അവിടെയും ഒരു ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമുണ്ട്, ഇന്ത്യൻ റെയിൽവേ. നമുക്കറിയാം, അതുവരെ 2014 വരെ ഇന്ത്യൻ റെയിൽവേയുടെ അവസ്ഥ എന്താ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യൻ റെയിൽവേയുടെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. 2012-കളിലെല്ലാം അല്ലെങ്കിൽ 2014 വരെ റെയിൽവേ സ്റ്റേഷനിലെല്ലാം പോയാൽ, രാവിലെ എണീറ്റ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ നമുക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ സാധിക്കില്ല. മലമൂത്ര വിസർജ്യങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് കാണാം. ട്രെയിനിനകത്ത് കയറിയ ബോഗിക്കുള്ളിലും വാഷ്റൂമിനകത്തും എല്ലാം അത്തരം വൃത്തിഹീനമായ അന്തരീക്ഷം, റെയിൽവേ സ്റ്റേഷനുകളിൽ പൊട്ടിപ്പൊളിഞ്ഞ് ദുരിതപരമായ അന്തരീക്ഷം, ഉത്തരേന്ത്യയിൽ ഓടിയ പഴയ കോച്ചുകളെടുത്ത് പുതിയ കോച്ചുകൾ രീതിയിൽ കേരളത്തിൽ ഓടിക്കുന്ന അവസ്ഥ. ഇത്തരത്തിലൊരു അവസ്ഥയിൽ ജാഫർ ഷെരീഫും മമതാ ബാനർജിയും ലാലു പ്രസാദ് യാദവും പോലുള്ള കാട്ടു കള്ളന്മാർ ഭരിച്ച് കട്ടുമുടിച്ച ഇന്ത്യൻ റെയിൽവേയെ 2014-ന് ശേഷം അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ റെയിൽവേ എങ്ങനെയാണ് കൊണ്ടു നടന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. മാതൃകാപരമായാണ് ഇന്ത്യൻ സർക്കാർ ഈ റെയിൽവേയെ കൊണ്ടു നടക്കുന്നത്. ഇന്ന് ടിക്കറ്റ് എല്ലാം ഓൺലൈനായി, എല്ലാ റെയിൽവേ സ്റ്റേഷനും അന്താരാഷ്ട്ര നിലയിൽ ഒരുപക്ഷെ വിമാനത്താവളങ്ങളോട് കിടപിടിക്കുന്ന രീതിയിൽ റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിച്ചു, ട്രെയിനുകൾ നവീകരിച്ചു. മെല്ലെ പോക്കുള്ള ട്രെയിനെല്ലാം ട്രാക്കുകളെല്ലാം മാറ്റി 100-ലധികം കിലോമീറ്റർ വേഗത്തിൽ ഓടുന്ന റെയിൽവേ ട്രാക്കുകളാക്കി മാതൃകാപരമായി വന്ദേ ഭാരത് ട്രെയിൻ നമുക്കറിയാം. നിങ്ങളെല്ലാവരും ഇൻഡിഗോ എയർലൈൻസിൽ യാത്ര ചെയ്തിട്ടുണ്ടാവാം. ആ ഇൻഡിഗോ എയർലൈൻസിനേക്കാൾ ഭംഗിയുള്ള രീതിയിലുള്ള കോച്ചുകളുള്ള വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടിച്ചുകൊണ്ട് ഇന്ത്യൻ റെയിൽവേയിലെ ലോകത്തെ റെയിൽവേ രേഖകളെല്ലാം തന്നെ ഒരു 10 റെയിൽവേകൾ എടുത്താൽ അതിൽ ഒന്ന് ഇന്ത്യൻ റെയിൽവേയിലാക്കി മാറ്റാൻ ശ്രീ നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചു. ഞാൻ പറഞ്ഞു വന്നിട്ട് അവിടെയുള്ള ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ റെയിൽവേ എങ്ങനെയാണ് ആ സർക്കാർ നശിച്ച് നാറാണക്കലായ കടം മൂടിക്കിടന്ന ആ ഇന്ത്യൻ റെയിൽവേ ഇന്ന് ഏറ്റവും നല്ല ലാഭത്തിലാക്കാൻ ആ സർക്കാരിന് സാധിച്ചു എന്നുള്ളതാണ്. ഇങ്ങ് കേരളത്തിൽ വന്നാലോ ഇവിടുത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് KSRTC. നമുക്കറിയാം, 2017 അദ്ദേഹം 9 കൊല്ലം മുമ്പ് അദ്ദേഹം അധികാരത്തിൽ വരുമ്പോൾ KSRTC അവസ്ഥയാണ് മുൻ പ്രാസംഗികരെല്ലാം സൂചിപ്പിച്ചു. ഏകദേശം 44,000-ത്തിലധികം ജീവനക്കാർ, 6,400-ലധികം ബസ്സുകൾ, വെറും 4,000 കോടി രൂപ. ഒരു പക്ഷേ അതുവരെയുള്ള മുഴുവൻ സർക്കാരുകളും EMS മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ള എല്ലാ സർക്കാരുകളും കൂടി എടുത്ത് വെറും 4000 കോടി രൂപയാണ് KSRTCക്ക് എൻ്റെ അറിവിൽ കടമായി ഉണ്ടായിരുന്നത്. ഇന്നത്തെ അവസ്ഥ എന്താ? കേരളത്തിലെ പൊതുമേഖല, ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനങ്ങളായ KSRTCയിൽ ശമ്പളം പോലും കൊടുക്കാനില്ലാത്തൊരു അവസ്ഥയായിരിക്കുന്നു. ഇന്ന് ഏകദേശം തൊഴിലാളികളുടെ നേർപകുതിയായി 22,000 തൊഴിലാളികളായി KSRTCയിൽ കഴിയുക. പകുതിയോളം തൊഴിലാളികളെ പിരിച്ചുവിട്ട് ഈ രാജ്യം ഈ KSRTCയെ നശിപ്പിക്കുന്ന രീതിയിൽ ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല, 2018 ശേഷം PSC എഴുതി ഒരംഗത്തെ പോലും ജോലി പ്രവേശിപ്പിക്കാതെ KSRTC മുന്നോട്ട് പോകുന്നു. ജീവനക്കാർ പകുതിയായി, ബസ്സുകൾ 3400ആയി. KSRTCയിൽ DA ഉൾപ്പെടെയുള്ള സാഹചര്യം കൊടുക്കാനില്ലാത്ത സാഹചര്യം നിലനിൽക്കുന്നു. നമുക്കറിയാം, ഈ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ്, തൊട്ട് മുമ്പ് നവകേരള യാത്ര എന്ന് പറഞ്ഞ് പിണറായി വിജയൻ കാസർഗോഡ് എന്നൊരു യാത്ര നടത്തിയിരുന്നു. ആ യാത്ര നടത്തിയത് അത് അവസാനിച്ചത് ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിലാണ്. ഈ സെക്രട്ടേറിയറ്റിൽ അദ്ദേഹം യാത്ര അവസാനിപ്പിക്കുന്ന സമയത്ത് KST employees സംഘത്തിന്റെ അല്ലെ KS പെൻഷൻകാരുടെ ഒരു സമരം ഇവിടെ നടക്കുകയുണ്ടായി. ആ പെൻഷൻകാരെ സന്ദർശിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു, മിസ്റ്റർ ഉമ്മൻചാണ്ടി, നിങ്ങളുടെ ഔദാര്യത്തിനല്ല ഇവരിവിടെ കിടക്കുന്നത്, അവരുടെ അവകാശത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് KSRTCയിലെ പെൻഷൻകാരുടെ പെൻഷൻ അവകാശമാണ്, ഔദാര്യമല്ല. ഈ സർക്കാർ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ നിന്ന് പോയി എന്റെ സർക്കാർ അല്ലെങ്കിൽ LDF സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ ലഭിക്കുമെന്ന് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ വന്ന് ഉറപ്പ് നൽകിയിട്ട് പോയ പിണറായി വിജയൻ, മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ മനസ്സിലാക്കണം. 2004 മാധ്യമം ദിനപത്രത്തിൽ, മാസം ഞാൻ ഓർക്കുന്നത്, മാധ്യമം ദിനപത്രത്തിൽ 5.5 ദിവസത്തിൽ ഒരിക്കൽ ഒരു KSRTC ജീവനക്കാർ മരണപ്പെടുന്നു. ഒന്നുകിൽ അപകടത്തിൽ മരണപ്പെടുന്നു, അല്ലെങ്കിൽ അസുഖം മൂലം മരണപ്പെടുന്നു, അല്ലെങ്കിൽ ഹൃദ്രോഗം മൂലം മരണപ്പെടുന്നു. 5.5 ദിവസത്തിലൊക്കെ KSTS പെൻഷൻകാരും KSRTC ജീവനക്കാരും മരണപ്പെടുന്നു. ഇതിന് ഉത്തരവാദി നിങ്ങളാണ്. നിങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞു, KSRTCയുടെ മുഴുവൻ കട ജഡഭാരങ്ങളും ഞങ്ങൾ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ ആ പ്രകടന പത്രികയിലെ വാഗ്ദാനം നൽകിയാൽ മാത്രം മതി KSTS employees സംഘത്തിന്റെ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കാൻ. നിങ്ങൾ അതിലോട്ട് വരണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. KSRTCയെ തകർക്കുവാനുള്ള ഈ നീക്കത്തിനെതിരെ, ഇതിനെതിരെ ഭാരതീയ മസ്ദൂർ സംഘം അണുവിടമില്ലാതെ സമരം നടത്തുമെന്ന് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമുക്കറിയാം, ഒരു സുശീൽ ഖന്ന എന്ന് പറഞ്ഞ ഒരു ചങ്ങാതിയെ നിങ്ങൾ ഒരു റിപ്പോർട്ട് നൽകി KSRTC പുനരുദ്ധീകരിക്കാൻ ഈ സർക്കാർ, എനിക്ക് തോന്നുന്നു CITയുടെ ആരെങ്കിലും റിപ്പോർട്ട് എഴുതി കൊടുത്തു കാണും. അത് ആദ്യം അവർ ചെയ്തത് KSRTCയിലെ മുഴുവൻ വർക്ക്ഷോപ്പുകളും അടച്ചുപൂട്ടി. ബോഡി ബിൽഡിംഗ് വർക്ക്ഷോപ്പുകൾ ആദ്യം സ്വകാര്യവൽക്കരിച്ചത് സുശീൽ ഖന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്ഥാപനത്തിലെ ബോഡി ബിൽഡിംഗ് വർക്ക്ഷോപ്പുകൾ മുഴുവൻ സ്വകാര്യവൽക്കരിച്ചു. വേറെ ഒന്നാ നമുക്ക് ഏറ്റവും വിരോധാഭാസം, തൊഴിലാളി സർക്കാർ എന്ന് പറയുന്ന സ്ഥിരം തൊഴിലാളി, കരാർ തൊഴിലാളികൾക്ക് നിരന്തരം സമരം ചെയ്യുന്ന ഈ സർക്കാർ കരാർ തൊഴിലാളികൾക്ക് വേണ്ടി മാത്രം KSRTCയിൽ സമാന്തരമായ ഒരു കമ്പനി രൂപീകരിച്ചു എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, കെ ഷിഫ്റ്റ്, KSRTCയുടെ പൈസ, KSRTCയുടെ റൂട്ട്, KSRTCയുടെ സ്റ്റാൻഡ്, KSRTCയുടെ പൈസ എല്ലാം എടുത്തുകൊണ്ട് കരാർ തൊഴിലാളികൾക്ക് വേണ്ടി ഒരു സ്ഥിരം തൊഴിലാളിയെ പോലും ഞാൻ നിയമിക്കില്ല എന്ന് കരാർ തൊഴിലാളികൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയാണ് കെ ഷിഫ്റ്റ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം. ഇങ്ങനെ ഒരു സർക്കാരുണ്ടോ രാജ്യത്ത്? ഏതെങ്കിലും RTCകളിൽ ഇങ്ങനെയുണ്ടോ? കരാർ തൊഴിലാളിക്ക് മാത്രം ഒരു സ്ഥാപനം രൂപീകരിക്കുക എന്ന രീതിയിൽ അങ്ങനെ കരാർ വർക്കത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയാണ് രാജ്യത്ത് എവിടെയില്ലാത്തൊരു സാഹചര്യം. അതുകൊണ്ട് ഈ KSRTCയെ നശിപ്പിക്കുന്നതിൽ നിന്ന് ഈ KSRTCയിലെ ജനങ്ങൾ, ഇവിടുത്തെ തൊഴിലാളികൾ അന്നന്ന് ഒരു പക്ഷേ നിങ്ങളുടെ സ്റ്റാഫുകളിലെ തൊഴിലാളികളൊന്നും നിങ്ങളുടെ സ്റ്റാഫുകളൊന്നും തന്നെ ജോലിയെടുക്കാതെ നിങ്ങളുടെ പെട്ടി നോക്കിയും നിങ്ങൾക്ക് ഇസ്തിരി വിട്ടും നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ സൗകര്യങ്ങൾ മാത്രം ചെയ്തു തന്ന് നിങ്ങളെ സ്റ്റാഫ് അംഗങ്ങളായ 10ഓ 20ഓ ആളുകൾക്ക് ഒരു പണിയും എടുക്കാതെ ശമ്പളവും പെൻഷനും നിങ്ങൾ നൽകുമ്പോൾ രാവന്തിയോളം കാലത്ത് മുതൽ വൈകുന്നേരം മുഴുവൻ വരുന്ന യാത്രക്കാരിൽ നിന്ന് മുഴുവൻ കൈനീട്ടി പൈസ പിരിച്ച് ട്രഷറിയിൽ പ്രതിമാസം 300 കോടി രൂപ അടയ്ക്കുന്ന സമയത്ത് ശമ്പളത്തിനും പെൻഷനും കൂടി 100 കോടി മതി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഡീസലും മെയിൻ്റനൻസും കൂടി വേറൊരു 100 കോടിയും കൂടി വെച്ചാൽ 200 കോടി രൂപ മാറ്റി വെച്ചാലും ബാക്കി 100 കോടി രൂപയുണ്ട്. ഇത് മാറ്റി വെച്ച് തൊഴിലാളികൾക്ക് പെൻഷനും കൃത്യമായി ശമ്പളവും നൽകുന്നതിന് പകരം ഈ സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടുണ്ടാക്കിയ ചില അമ്പരചുംബികളായ ആളുകൾ തന്നെയുള്ള തിരുവനന്തപുരത്തുള്ള KSRTCയുടെ കെട്ടിടം, അങ്കമാലിയിലുള്ള കെട്ടിടം, കോഴിക്കോടുള്ള കെട്ടിടം, ഇത്തരമെല്ലാ ഘടകകക്ഷികൾക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം കൊള്ളപ്പലിശക്കെടുത്ത് സഹകരണ ബാങ്കിലും KTDFC പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നെടുത്ത കൊള്ളപ്പലിശയ്ക്കുള്ള ആ മാസത്തെ അടവ് ആദ്യം അടച്ചുകൊണ്ട് ഈ തൊഴിലാളികളെ ദുരിതക്കയത്തിലാക്കുകയാണ് ഈ സർക്കാർ ചെയ്തിട്ടുള്ളത്.